പോത്താനിക്കാട് അന്ധ വനിതാ തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പോത്താനിക്കാട് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന് കീഴിലുള്ള അന്ധവനിതാ പരിശീലന കേന്ദ്രം നവീകരിച്ചത്. എൺപതിലധികം കാഴ്ച പരിമിതിയുള്ള സ്ത്രീകൾ താമസിച്ച് പരിശീലനം നടത്തിയിരുന്ന സ്ഥാപനം കേന്ദ്രം നൽകി വന്നിരുന്ന ഗ്രാന്റ് നിലച്ചതിനെ തുടർന്ന് മുപ്പത്തിയെട്ട് വർഷമായി ശോചനീയാവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥാപനം നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും ടീമും ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഇവരെ എല്ലാവരെയും, ഈ സഹോദരങ്ങളെ മുഴുവൻ ചേർത്ത് നിർത്തുന്ന ഏറ്റവും വലിയൊരു പരിപാടിയാണ്. ഇനി മുതൽ ഈ ശ്രദ്ധ, ഒരു പൊതുവായ ശ്രദ്ധ ഈ സ്ഥാപനത്തിന് കിട്ടുന്നതിന് വേണ്ടി കൂടി ഈ നവീകരണം പദ്ധതി പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും ഇവരുടെ കാര്യം ശ്രദ്ധിക്കണം, അവർക്കൊരു കുറവും വരാതെ നോക്കണം. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കാം. ഞങ്ങളുടെ കൂടി, ഞാൻ കൂടി ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡുമായിട്ട് ആലോചിച്ച് നമ്മുടെ ജില്ലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഏതെല്ലാം രീതിയിൽ നമുക്കിവിടെ സഹായിക്കാൻ പറ്റുമോ, നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് കണ്ടറിഞ്ഞ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹായവും ആ, സാമീപ്യവും നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ ഈ സഹോദരിമാർക്ക് പ്രത്യേകമായി ഉറപ്പ് നൽകുന്നു. ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് നന്നാക്കി ഭംഗിയാക്കണമെന്ന് അവരെല്ലാവരും കൂടി, ഉദ്യോഗസ്ഥരുണ്ട് അതിന്റെ കൂടെ, അവരെല്ലാവരും കൂടി ടീമായിട്ട് വിചാരിച്ചതുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജിനെയും സഹപ്രവർത്തകരെയും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ദാനി, ഷാൻഡി എബ്രഹാം, റഷീദ സലീം, പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Asha Jimmy, block panchayat vice president Diana Noby, block panchayat member സാലിയെ, ward member Dolly Saji, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സ്വാഗതവും Kerala Federation of the Blind സംസ്ഥാന സെക്രട്ടറി ജയരാജ് പി നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V News.